ബൈത്തു സക്കാത്ത് കേരള അതിനെക്കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ അത് ഇതിന്റെ അവകാശികൾക്ക് നേരിട്ട് നടത്തുന്ന ഒരു സംവിധാനമായിട്ടാണ് പറയുന്നത്. എന്ത് താല്പര്യത്തിന് പുറകിലാണ് ഈ വിമർശനങ്ങൾ വരുന്നത് എന്നുള്ളത് വേറെ പരിഗണിക്കേണ്ടതാണ്. കാരണം അവർ വിമർശിക്കുന്ന അതേ ഭാഷയിൽ നമുക്ക് ഉത്തരം പറയുക എന്നുള്ളത് സാധ്യമല്ല. കാരണം അവരുടെ ഉദ്ദേശത്തെ ചെകഞ്ഞു നോക്കുക എന്നുള്ളത് നമുക്ക് അസാധ്യമായൊരു കാര്യമാണ്. പക്ഷെ അതേസമയം ഈ 8 വിഭാഗം അള്ളാഹു സുബ്ഹാനഹു വ തആല സക്കാത്തിന്റെ ഗുണഫലങ്ങൾ എത്തണമെന്ന് നിഷ്കർഷിച്ചിട്ടുള്ള ഈ 8 വിഭാഗം നമ്മൾ നമ്മളുടെ വീടിന്റെ ചുറ്റുപുറത്ത് ഇങ്ങനെ വിതരണം ചെയ്താൽ എത്തുമോ? എത്തില്ല എന്ന് മാത്രമല്ല, ഇസ്ലാമികമായി അതാണോ മാതൃക? ഇസ്ലാമികമായി പ്രൈവറ്റൈസേഷൻ ഓഫ് സക്കാത്താണോ മാതൃക? അതല്ല, സാഹചര്യങ്ങളുടെ ഇസ്ലാമികമായ ലോകക്രമം, ഭരണക്രമം ലോകത്തില്ലാത്തതിന്റെ ഭാഗമായി തകർന്നു പോയ സംവിധാനങ്ങളിൽ ഒന്നാണ് സക്കാത്ത്. തീർച്ചയായും അങ്ങനെ ഒന്ന് തകർന്നു പോയൊരു സംവിധാനത്തിൽ, അങ്ങനെ തകർന്നു പോയ സംവിധാനമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ലതൻഖുലുന്ന ഉറൽ ഇസ്ലാമി ഉർവതൻ ഉർവ. ഇസ്ലാമിന്റെ ഓരോ സംവിധാനങ്ങളിൽ ഒന്ന് അഴിഞ്ഞഴിഞ്ഞഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കും. അവലുഹ നഖ്ലനിൽ ഹുക്ം വആഖിറുഹ അസ്വല. ആദ്യമായി അതിന്റെ അധികാര നഷ്ടമുണ്ടാകും. വആഖിറുഹ അസ്വല, അതിൽ അവസാനത്തേത് നഷ്ടപ്പെടുക നമസ്കാരമായിരിക്കും. നമസ്കാരമുണ്ടായാൽ ലോകത്തെല്ലാമായി എന്ന് കരുതുന്ന മനുഷ്യന്മാർ കൂടി വരും. കുല്ലമൻ ഖലത് തശബ്ബസന്നാസു ബിമാ തലീഹ. ഓരോ ഇഴകളും ഇങ്ങനെ അഴിഞ്ഞ് അഴിഞ്ഞിങ്ങനെ പോരുമ്പോൾ മനുഷ്യർ എന്ത് ചെയ്യും? അവസാനത്തിന് ബാക്കിയുള്ളത് നമ്മൾ പിടിച്ചു നിൽക്കുക എന്ന് കരുതും. ഒന്ന് ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ, ഇസ്ലാമികമായി നമ്മൾ ഒരു സംവിധാനമില്ലെന്ന് കരുതി നമസ്കരിക്കാതിരിക്കുന്നുണ്ടോ? നോമ്പെടുക്കാതിരിക്കുന്നുണ്ടോ? ഹജ്ജ് ചെയ്യാതിരിക്കുന്നുണ്ടോ? എന്നാൽ സക്കാത്തിനെ കുറിച്ച് പറയുമ്പോൾ അതങ്ങനെയൊന്നുമില്ല, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ തോന്നുന്ന പോലെ ചെയ്യാം. ഇത് ഏറ്റവും പ്രധാനപ്പെട്ടത് സംഘടിതമായി ചെയ്യണോ സംഘടിതമല്ലാതെ ചെയ്യണോ എന്നുള്ള ഫിഖ്ഹി മസ്അലയേക്കാൾ ഇത് സംഘടിതമായി ചെയ്യാനുള്ള വ്യവസ്ഥാപിതമായ സംവിധാനങ്ങളെ പരിചയപ്പെടുത്താത്തത് കൊണ്ട് ആളുകൾ ഇസ്ലാമിലെ ഈ ഫർളായ ഒരു കാര്യം ചെയ്യാൻ വിമുഖത കാണിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും